നസ്ര MB Ahmed എന്ന കോഴിക്കോടുകാരൻ തൻ്റെ ചില ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചേർന്ന് തുടങ്ങിയതാണ് മലബാർ ഗോൾഡ് എന്ന ജുവലറി സ്ഥാപനം. മലബാർ ഗോൾഡിനെ കുറിച്ച് പലരും പല ആരോപണങ്ങളും ഉന്നയിക്കാറുണ്ടെങ്കിലും മലബാർ ഗോൾഡിനെതിരെ ചെറിയ വിമർശനമെങ്കിലും ഉന്നയിച്ചാൽ അവർക്കെതിരെ മുംബൈയിലെ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്ത് നിശബ്ദരാക്കുന്ന രീതിയുണ്ടെങ്കിലും മലബാർ ഗോൾഡ് കേരളത്തിലെ ഏറ്റവും വലിയ കച്ചവട സ്ഥാപനങ്ങളിൽ ഒന്നാണ് എന്നത് അഭിമാനത്തോടു കൂടി നമ്മൾ കാണേണ്ടതാണ്. നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ലോകത്തെ തന്നെ ഒന്നാം നമ്പർ സ്വർണ്ണക്കടകളിൽ ഒന്നായി മലബാർ ഗോൾഡ് മാറിയിരിക്കുന്നു. ഇന്ത്യക്കകത്തും പുറത്തും അനേകം ബ്രാഞ്ചുകൾ മലബാർ ഗോൾഡിനുണ്ട്. MB Ahmed എന്ന അതിന്റെ ചെയർമാൻ പരക്കെ ആദരണീയനാണ്. അഹമ്മദിന്റെ സഹോദരിപുത്രനായ AK faisal എന്ന കോഴിക്കോടുകാരൻ മലബാർ ഗോൾഡിന്റെ സഹസ്ഥാപകരിൽ ഒരാളാണ്. ഫൈസലിനെ കുറിച്ച് പക്ഷേ അഹമ്മദിനെ കുറിച്ച് പറയുന്നത് പോലല്ല നാട്ടുകാർ പറയുന്നത്. ഒരു പരിധിവരെ പ്രാഞ്ചിയേട്ടൻ സ്വഭാവമുണ്ടെന്നും തൻ്റെ ആഡംബര ജീവിതത്തിൻ്റെയും തൻ്റെ ആഡംബര വാഹനങ്ങളുടെയും ഒക്കെ വിശേഷങ്ങൾ നിരന്തരമായി പങ്കുവെച്ച് ഒരു പ്രാഞ്ചിയേട്ടൻ കളിക്കുന്ന ആളാണ് ഫൈസൽ എന്നുമാണ് മലബാർ ഗോൾഡിൻ്റെ അഭ്യുദയകാംക്ഷികൾ തന്നെ പറയുന്നത്. പക്ഷെ അധ്വാനിച്ച് പണമുണ്ടാക്കുന്ന ഒരു വ്യക്തി അതെങ്ങനെ ചെലവഴിക്കണം എന്ന് സമൂഹമല്ല നിശ്ചയിക്കേണ്ടത്. അവൻ അധ്വാനിക്കുന്ന പണം അവൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. അത് കഴിക്കുന്ന ഭക്ഷണത്തിനാവാം, അവൻ്റെ വാഹനത്തിനാവാം, അവൻ്റെ വീടിനാവാം, അവൻ്റെ ഏത് സംതൃപ്തിക്കുമാവാം. അവന് പ്രാഞ്ചിയേട്ടനാവാൻ വേണ്ടി കോടികൾ മുടക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് പ്രാഞ്ചിയേട്ടൻ എന്ന് വിളിക്കാൻ അവകാശമുണ്ടെങ്കിലും തെറ്റാണെന്ന് പറയുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നിയമപരമായി ഒരാൾ എങ്ങനെ ചെലവഴിച്ചാലും അതിലൊരു കുറ്റവും കാണരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചെലവഴിക്കുന്ന ഓരോ പണത്തിനും നൂറുകണക്കിന് ഗുണഭോക്താക്കൾ ഒരു ഉപഭോക്തൃ സമ്പദ് വ്യവസ്ഥയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഫൈസൽ തൻ്റെ പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് എൻ്റെ വിഷയമേ അല്ല. മലബാർ ഗോൾഡ് കുടുംബക്കാരെല്ലാം താമസിക്കുന്ന വലിയൊരു വില്ല കോംപ്ലക്സ് കോഴിക്കോടുണ്ട്. ആ എസ്റ്റേറ്റിൽ അഹമ്മദിന്റെ വീടിനേക്കാൾ വലിപ്പമുള്ള ഒരു അത്യാഡംബര വീട് ഫൈസൽ കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തിയാക്കി. കോടികളിട്ട് അമ്മാനമാടാൻ ശേഷിയുള്ളതുകൊണ്ട് ഫൈസൽ തൻ്റെ വീട് കയറിക്കൂടൽ അത്യാഡംബരമാക്കാൻ തീരുമാനിച്ചു. മലയാളത്തിലെയും ബോളിവുഡിലെയും സിനിമാ താരങ്ങളെയും അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരെയും മതനേതാക്കളെയും ഒക്കെ ഫൈസൽ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാനും ഫൈസൽ മടി കാണിച്ചില്ല. BJP നേതാവായ PS ശ്രീധരൻപിള്ളയും പോത്തങ്കോടെ സന്യാസിയായ ജ്ഞാന തപസിയും കോഴിക്കോട് ബിഷപ്പ് മാർ ചക്കാലക്കിലുമൊക്കെ ഫൈസലിന്റെ അതിഥികളായി നമ്മൾ വീഡിയോകളിൽ കാണാം. ഈ ചടങ്ങിൽ പങ്കെടുത്തതാണോ അതിന് മുമ്പ് പങ്കെടുത്തതാണോ എന്നറിയില്ല, എന്തായാലും കാണാം. എന്നാൽ കോടികൾ മുടക്കിക്കൊണ്ട് സിനിമാ താരങ്ങളെ നിരനിരയായി വിളിച്ച് ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ ഫൈസലിന് കഴിഞ്ഞു. സിനിമാ താരങ്ങൾ വെറുതെ പോവില്ല എന്ന് നമുക്കറിയാം. അവരൊരു ഉദ്ഘാടനത്തിന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങി മാത്രമേ ചടങ്ങുകളിൽ പങ്കെടുക്കൂ. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമ്പോൾ താരപരിവേഷം കൊണ്ട് മാത്രം അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അത് വിവാഹമാവട്ടെ വീട് കയറിക്കൂടലാവട്ടെ, അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. സുഹൃത്തെന്ന ഒരു സന്ദേശം കൂടി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഇവർ കൊടുക്കേണ്ടി വരും. പണത്തിനൊരു പഞ്ഞവുമില്ലാത്ത ഫൈസൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സിനിമാ താരങ്ങളെയും ക്ഷണിക്കുകയും അവരൊക്കെ ഫൈസലിന്റെ വീടിന് മുമ്പിലെ കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് വരുന്നതും ആഘോഷത്തിൽ പങ്കെടുക്കുന്നതുമായ ദൃശ്യങ്ങൾ റീൽസായി ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസും PK Kunhalikutty അടക്കമുള്ള ലീഗിന്റെ പ്രമുഖരായ നേതാക്കളും ഒക്കെ എത്തുന്ന ഇത്തരം റീലുകൾ ഫൈസലിന്റെ ഫേസ്ബുക്കിലുണ്ട്. പ്രിയ വാര്യർ, രജീഷ വിജയൻ, ശ്രേയ സരൺ, ലക്ഷ്മി റായി, അർജുൻ കപൂർ, റഹ്മാൻ, സാനി അയ്യപ്പൻ, KR Gokul, Athulya, Lale, Hansiba, Bhavana, Shweta Menon തുടങ്ങിയവരെയൊക്കെ ഞാൻ ആ ഫൈസലിന്റെ പേജിലൂടെ ഓടിച്ചു പോയപ്പോൾ കണ്ടു. എനിക്കറിയാവുന്നവരുടെ പേരാണ് പറഞ്ഞത്. ഞാൻ അറിയാത്ത സിനിമാ താരങ്ങൾ വേറെയും കാണും. അപ്പോൾ എത്ര കോടി അതിഥികൾക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടാവും. അതിലൊന്നും ഒരു വിമർശനവും എനിക്കില്ല. അതിൻ്റെയൊക്കെ റീൽസ് എടുത്ത് ഇടുന്നതിലും ഒരു പരാതിയും എനിക്കില്ല. എന്നാൽ ഒരാളോടും ഒരു മനുഷ്യനും ചെയ്യരുതാത്ത ഒരു ദ്രോഹം ഫൈസൽ ക്ഷണിച്ച രണ്ട് അതിഥികളോട് ചെയ്തു. ബിഗ് ബോസിലൂടെ ഏറെ ശ്രദ്ധ നേടിയ ലെസ്ബിയൻ ദമ്പതികളായ ആദിലയെയും നൂറയെയും ഫൈസൽ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആദിലയോടും നൂറയോടും ഒരയിത്തവും കാണിക്കേണ്ടതില്ല എന്ന് ഫൈസലിന് ബോധ്യമായതുകൊണ്ട് അവരെ ക്ഷണിച്ചതിൽ സന്തോഷമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആദിലയും നൂറയും അവിടെ എത്തി ചടങ്ങിൽ പങ്കെടുത്തു. ആവേശത്തോടെ ആഹ്ലാദത്തോടെ മടങ്ങിപ്പോയി. അതിൻ്റെ റീൽസും ഇട്ടു. അതോടുകൂടി ചില സദാചാര കാവൽഭടന്മാർ രംഗത്തെത്തി ഫൈസലിനെ അധിക്ഷേപിക്കാൻ തുടങ്ങി. സമൂഹത്തിനും സ്വന്തം കുടുംബത്തിനും പിന്നെ മുസ്ലിം മതത്തെയും ഇത്രയും നീചമാക്കിയ ഈ രണ്ട് കൂതറകളെ വെച്ച് നീ മുസ്ലിമിനെ താറടിക്കാൻ കാണിക്കുന്ന ഫൈസലെ, നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. ഇത് ഒരു കമന്റാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രണ്ട് ഊച്ചാളികളെയൊക്കെ താങ്കൾക്ക് എങ്ങനെ ക്ഷണിക്കാൻ കഴിയും? ആ ഊച്ചാളികളുടെ ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണീർ താങ്കൾ ശാപമുണ്ടാകും, ഉളുപ്പില്ലാത്ത മനുഷ്യ എന്നൊക്കെ പറഞ്ഞ് വലിയ സൈബർ ആക്രമണം ഉണ്ടാവുന്നു. ഈ സൈബർ ആക്രമണം സ്വാഭാവികമാണ്. ഇത്തരം സൈബർ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയാത്ത പൊട്ടനൊന്നുമല്ല ഫൈസൽ. ആ സൈബർ ആക്രമണത്തെ ഭയപ്പെടുന്നെങ്കിൽ ഫൈസൽ അവരെ ക്ഷണിക്കരുതായിരുന്നു. ക്ഷണിച്ചാൽ ഇത്തരം ആക്രമണം ഉണ്ടാവുമ്പോൾ അവഗണിക്കണമായിരുന്നു. പക്ഷെ ഫൈസൽ ചെയ്തത് അതല്ല. ഫൈസൽ ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ ആക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലേക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദമറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഫൈസൽ തൻ്റെ ഫേസ്ബുക്കിൽ ഇന്നലെ ഇട്ട കുറിപ്പാണ്.
അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നൊരു കുറിപ്പായിരുന്നത്. നൂറയും അദീലയും ആ പരിപാടിയിൽ പങ്കെടുത്തത് ക്ഷണിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ എവിടെ നിന്നെങ്കിലും വലിഞ്ഞു കയറി എത്തിയതല്ല. അതിന് ഏറ്റവും വലിയ തെളിവ് അവരോടൊപ്പം ഫൈസൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു എന്നതാണ്. ഇത്രയേറെ ഫൈസൽ വെറുക്കുന്ന, നികൃഷ്ടരെന്ന് കരുതുന്ന വ്യക്തികൾ അവിടെ എത്തിയപ്പോൾ അവരോട് ഇവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അത് ചെയ്യാതെ അവരെ ആനയിച്ച് അവരോട് ചേർത്ത് ഫോട്ടോ എടുത്ത് അവരുടെ റീൽസും ഇട്ട് ആ റീൽസ് വിവാദമായപ്പോൾ ക്ഷണിക്കാതെ വന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പിതൃശൂന്യ പ്രവർത്തനമാണ്. ഫൈസൽ തൻ്റെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന, അവരാണ് അനുഗ്രഹമെന്ന് പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇടുന്നത് ഞാൻ കണ്ടു. പക്ഷെ അങ്ങനെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ പിതൃശൂന്യമായ പണിയിൽ ഏർപ്പെടരുത്. ആ പെൺകുട്ടികൾ ചെയ്ത കുറ്റം എന്താണ്? അവരെ ദൈവം സൃഷ്ടിച്ചത് അങ്ങനെയാണ്, അങ്ങനെ തന്നെ അവർ ജീവിക്കുന്നു. മറ്റു പലരെയും പോലെ അവരുടെ വികാരങ്ങൾ അടക്കി വെച്ച്, അവരുടെ ചിന്തകൾ അടക്കി വെച്ച് ജീവിതം സ്വയം നരകമാക്കാൻ ആഗ്രഹിക്കാതെ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അത് സമൂഹം അംഗീകരിക്കുകയും ചെയ്യുന്നു. ആ അംഗീകാരം കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഫൈസൽ അവരെ ക്ഷണിച്ചത്. എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ നികൃഷ്ടമായ ഒരു പ്രവൃത്തി വേറൊരിടത്തുമില്ല. ഫൈസലിന്റെ ഈ കുറിപ്പിൽ അടുത്തറിയാവുന്ന മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നുമുണ്ട്. വിളിച്ചു വരുത്തുന്നവരെ അധിക്ഷേപിക്കുന്നത് എന്തുതരം മര്യാദയാണ് എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആ കമന്റുകൾ വായിക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ അത് കാണാനില്ല. ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്ത് കാണും ആ പോസ്റ്റ് തന്നെ. നേരത്തെ കോപ്പി ചെയ്ത് വെച്ച അതിലൊരു പോസ്റ്റ് എടുത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതല്ല. ഫൈസലിനെ അറിയാം എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരാൾ കൃത്യമായി എഴുതി വച്ചിരിക്കുന്ന പോസ്റ്റ്. മലബാർ ഗ്രൂപ്പിനോടുള്ള സർവ്വ ബഹുമാനവും നിലനിർത്തി ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മോണ്ടീന എസ്റ്റേറ്റിൽ പണി പൂർത്തിയായി കഴിഞ്ഞ കാലത്ത് ചെയർമാൻ അഹമ്മദ് ഖാന്റെ വീട് താമസമായിരുന്നു ഏറ്റവും വലിയ ഈവന്റ് അവിടെ നടന്നത്. കോഴിക്കോട് ഷോറൂം കരീം ഖാന്റെ ക്ഷണം, പെരുവായൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന KR, പിന്നെ ആ ഭൂമി വാങ്ങുന്നതിന് സഹായം ചെയ്തു തന്ന പ്രതിഫലം ഒരു അണ പോലും വാങ്ങാതെ സഹായിച്ച BK, ഇവരുടെ കൂടെയൊക്കെയായിരുന്നു ഞാനെന്ന വീട്ടിൽ കൂടലിന് വന്നത്. പിന്നെ ഇബ്രാഹിം ചാന്റെ വീട് താമസം വന്നു. അത് PA കുടുംബ ബന്ധം എഴുതാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ social media മോശം പ്രവർത്തികളെ കുറിച്ചാണ്. ഒരു മെഗാ ബ്രാൻഡിനെ ഇത്രയും പണം ചെലവഴിച്ച് മോശപ്പെടുത്താൻ നിങ്ങൾക്ക് മാത്രമേ ധൈര്യമുണ്ടാവൂ. പേരാമ്പ്ര കാവുന്തറ എന്ന ദേശത്ത് നിന്ന് തുടങ്ങി ലോകരാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ടാക്കുമ്പോഴും അഹമ്മദ് ഖായും ഭാര്യയും മക്കളും ജീവിക്കുന്ന രീതി കണ്ടു ജീവിക്കുന്ന നിങ്ങളും തമ്മിൽ കിലോമീറ്റർ ദൂരം തോന്നുന്നു ഫൈസൽ ഖാ. ഞാൻ അവസാനം ഒമിറ്റീന എസ്റ്റേറ്റിൽ വന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനമായിരുന്നു. PA Ibrahim ചാന്റെ മയ്യത്ത് കാണാൻ. രണ്ട് വീടിന് ഇടയിൽ വിശാല റൂമിന് നടുവിൽ മയ്യത്ത് കട്ടിൽ കിടക്കുന്നു. ഓർക്കുക, അവരൊക്കെ ചേർന്ന് പടുത്തുയർത്ത മലബാർ ഗോൾഡ് എന്നത് പെങ്ങടെ മോന്റെ പ്രവർത്തി കൊണ്ട് മാത്രമാണെന്ന് ധരിച്ച് തോന്നിയാസം കാണിച്ചത് മോശമായി പോയി. ഏതർത്ഥത്തിലാണ് ഈ കുറിപ്പ് എഴുതിയാൽ പറഞ്ഞതെന്ന് വ്യക്തമല്ലെങ്കിലും ഫൈസൽ ഇതിൽ നിന്നും ചില പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഫൈസൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ചെലവഴിക്കുന്നതിനോട് ഞങ്ങൾക്കാർക്കും ഒരു പരാതിയുമില്ല. എന്നാൽ ഫൈസലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അതിനെ ആക്ഷേപമായി കരുതുമ്പോൾ തെറ്റിത്തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യണം. എന്തായാലും അദീലയോടും നൂറയോടും പരസ്യമായി മാപ്പ് പറയേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്.